ഞാൻ കുറേ അധികം സഹിച്ച് അവന്റെ ഫാമിലി, ഒന്നാമത്തെ കേസ് അവന്റെ ഫാമിലി ഞാൻ സഹിക്കുന്നതിന്റെ അങ്ങേറ്റം എന്നെ അറിയാന്നുള്ളവർക്കറിയാം ഞാൻ എന്തൊക്കെയാണ് സഹിച്ച് ഓവർകം ചെയ്തു വന്നതെന്ന്.
എല്ലാവർക്കും നമസ്കാരം. ആദിത്യ എന്ന് പറയുന്ന കുട്ടിയുടെ മരണവുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ആണിത്. അതായത് ബ്രേക്കപ്പ്, ബിനോയും എന്ന വ്യക്തിയുമായിട്ട് ബ്രേക്കപ്പ് ആയ ടൈമിൽ ആദിത്യ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. എന്തായാലും ആ ലൈവ് ഇപ്പോ ഔട്ടായിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ ലൈവ് ഫസ്റ്റ് ഒന്ന് കൊടുക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
ഞാൻ കുറേ അധികം സഹിച്ച് അവന്റെ ഫാമിലി, ഒന്നാമത്തെ കേസ് അവന്റെ ഫാമിലി ഞാൻ സഹിക്കുന്നതിന്റെ അങ്ങേറ്റം എന്നെ അറിയാന്നുള്ളവർക്കറിയാം ഞാൻ എന്തൊക്കെയാണ് സഹിച്ച് ഓവർകം ചെയ്തു വന്നതെന്ന്. അവരുടെ വീട്ടുകാർക്കറിയാം. എന്താ അവന്റെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ല. ഞാൻ കോള് വിളിച്ചപ്പോ എന്താ ലാസ്റ്റ് ഒരു ഇൻസിഡന്റ് ഉണ്ടായെന്ന് പറഞ്ഞാൽ, ഞാൻ കോള് വിളിച്ചപ്പോ അവന്റെ അമ്മ അവന്റെ അച്ഛൻ എല്ലാവരും കൂടെ ഭയങ്കര പ്രശ്നമാക്കി. എന്റെ വീട്ടുകാരെ തെറി വിളിച്ചു, അത്രത്തോളം വൃത്തികെട്ട പരിപാടികൾ ചെയ്തു. എന്താ കുറെ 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 ബാഡായിട്ട് സംസാരിച്ചു. ലാസ്റ്റ് ഞാൻ റിയാക്ട് ചെയ്തു. കാരണം ഒരു ഗേൾ അനുഭവിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. ഓക്കെ, അവന്റെ വീട്ടുകാരാണ് പ്രശ്നം, മൂന്നാമതൊരാളെ കൊണ്ടുപോയത്. നിങ്ങൾക്ക് എന്നെ അറിയാന്നുള്ള, അതായത് പാറോനെയും ബിനോനെ അറിയാന്നുള്ള, പിന്നെ അവന്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ അറിയാൻ പറ്റും ഞാൻ എന്തൊക്കെയാണ് ഒരാളെ കൊണ്ടുപോയത്. നിങ്ങൾക്ക് എന്നെ അറിയാന്നുള്ള, അതായത് പാറോനെയും ബിനോനെ അറിയാന്നുള്ള, പിന്നെ അവന്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ അറിയാൻ പറ്റും ഞാൻ എന്തൊക്കെയാണ് അവന്റെ റിലേഷനിൽ അനുഭവിച്ചിട്ടുള്ളതെന്ന്. എന്താ ഇഷ്ടംപോലെ ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ. എന്നിട്ട് ഞാൻ അവനെ കളഞ്ഞില്ല. കാരണം എനിക്ക് അവൻ അത്രത്തോളം ഇഷ്ടമായിരുന്നു, അത്രത്തോളം ഇഷ്ടമായിരുന്നു. കുറെ ഞാൻ സ്ട്രഗിൾ ചെയ്തു ഇഷ്ടംമാതിരി. കാരണം എനിക്ക് പറ്റാഞ്ഞിട്ടായി, ലാസ്റ്റ് എനിക്ക് പ്രാന്തായി, ലാസ്റ്റ് എനിക്ക് മെന്റലാവും എനിക്ക് തോന്നി. ഞാൻ ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോയി, ലാസ്റ്റ് ഞാൻ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു അവസ്ഥ എത്തിയതിന് ശേഷമാണ് ഞാൻ ഈ റിലേഷൻ ബ്രേക്ക് ആക്കിയത്. നിങ്ങൾ പറയുന്ന പോലെ കുറെ പേര് പറയുന്നുണ്ട് ഞാൻ എന്താ നബീലിനെ ഇപ്പൊ ഞാൻ വച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എന്താണെന്ന് എന്റെ വീട്ടുകാർക്കറിയാം, എന്റെ നാട്ടുകാർക്കറിയാം. പിന്നെ ഇന്ന് ബിനോയ് ഒരു വീഡിയോ ഇട്ടു. ഒന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ, നിങ്ങളെ റിലേഷൻ, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളല്ലാണ്ട് ഒരാൾക്ക് മറ്റൊരാൾക്ക് പോയിട്ട് സെക്ഷുവലി ആയിരുന്നാലും എന്താ അതിനി ടോക്ക് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, സെക്ഷുവലി ഒരാളെ പോയിട്ട് എന്താ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ റിലേഷൻ ട്രസ്റ്റ് ചെയ്യുമോ അതോ നിങ്ങൾ ഇഗ്നോർ ചെയ്ത് വിട്ടു? 3 വർഷം എന്റെ പിന്നെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഒരാളെ എന്തായിക്കോട്ടെ, സെക്ഷലി ഒരാളെ പോയിട്ട് എന്താ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ റിലേഷൻ ട്രസ്റ്റ് ചെയ്യുമോ അതോ നിങ്ങൾ ഇഗ്നോർ ചെയ്ത് വിട്ടു? 3 വർഷം എന്റെ പിന്നെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഒരാളെനിക്ക് പേര് വെളിപ്പെടുത്താൻ, കാരണം ആ ആൾക്കാർ ഇന്ന് എന്റെ ഫ്രണ്ട്സ് ആണ്. സോ എനിക്ക് പേര് വെളിപ്പെടുത്താൻ എന്റെ ഫ്രണ്ട്സ് പല പല സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ട്, അവനെ വേറൊരു ഗേളുമായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ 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 കണ്ട് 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 വേറൊരു ഗേൾസിനെ അതിലിടയിൽ ഇട്ടിട്ടിട്ട് എന്താ ഇഷ്ടമാതിരി ഞാൻ കോളേജിൽ വരെ ഞാൻ പോയിട്ടുണ്ട്. ഒരു ഗേളിന്റെ ഒരു സീനിൽ കോളേജ് വരെ പോയിട്ടുണ്ട്. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ പിടിച്ചു നിന്ന് എനിക്ക് പോകാൻ പറ്റത്തില്ല. ഒരു ഗേളിന്റെ സൈഡ് നിങ്ങൾ ആലോചിക്കണം, എന്തുകൊണ്ട് ഞാനിത് ബ്രേക്ക് ആക്കിയെന്ന്. ഞാൻ അവനെ എന്താ അവിടെ നിൽക്കുന്നു ഇവിടെ നിൽക്കുന്ന ഫ്രണ്ട്സിനോട് പോകാൻ പറ്റൂല, മറ്റത് മറിച്ചതെന്ന്. നിങ്ങളെ ലൈഫിൽ നിങ്ങളൊരു ഒരാളെ സ്നേഹിച്ച് അവർ നിനക്ക് തരുന്ന ഒരു തിരിച്ചു തരുന്ന ഒരു സംഭവം ഇങ്ങനെ നിങ്ങൾ അയാൾ ട്രസ്റ്റ് ചെയ്യൂ, നിങ്ങൾ വീണ്ടും ഓക്കെ ഇഷ്ടമുള്ള രീതിക്ക് പൊക്കോ, ഞാൻ പിടിച്ചു വെച്ചു. മനസ്സിലായ? ഇത് വീഡിയോ ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടതാണ്. പക്ഷെ വീഡിയോ ചെയ്യാൻ കാരണം എന്തെന്ന് ഇന്ന് ഞാൻ എനിക്കിത് വീഡിയോ ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടതാണ്. പക്ഷെ വീഡിയോ ചെയ്യാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് വരുന്ന ഇഷ്ടം പോലെ കമന്റ്സ്, ഇഷ്ടം പോലെ വെച്ചാൽ ഇഷ്ടം പോലെ. പിന്നെ എനിക്ക് എന്റെ കൂടെ എന്നെ ഇഷ്ടപ്പെടുന്നവര് എനിക്ക് തന്ന സപ്പോർട്ട് ഇഷ്ടം പോലെ. എന്നെ അൺഫോളോ അടിച്ച് പോകുന്നവർക്ക് പോകാൻ, ബിനോ ഇല്ലാതെ എന്റെ വീഡിയോ കാണാത്തവർക്ക് കാണാം. ഈവൻ നിങ്ങൾക്ക് എന്താണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിചാരിക്കാം എന്താണോ എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എന്റെ കൂടെ നിന്നാൽ മതി. ഞാൻ കുറെ സ്ട്രഗിൾ ചെയ്തു, ലാസ്റ്റ് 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 ഓക്കെ. ഇപ്പൊ ഞാൻ മെയിനായിട്ട് ഞാൻ പറയാം എന്തുകൊണ്ട് എന്റെ ഇവന്റെയും റിലേഷൻ ബ്രേക്കായി എന്ന് പറഞ്ഞാൽ എന്റെ മതം, എന്റെ ജാതി, ഇതാണ് ഇന്ന് ഈ ബ്രേക്കപ്പ് ആവാൻ കാരണം. കാരണം അവന്റെ വീട്ടുകാർക്ക് എന്റെ ജാതി കുറച്ചിലാണെന്ന് പറഞ്ഞു. എന്താ എന്റെ ജാതിക്ക് എന്താണ് കുഴപ്പമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജാതിയായിട്ട് എന്താ എന്നെ കമ്പയർ ചെയ്തു നാട്ടുകാരെ വീട്ടുകാരെ മുന്നിൽ. അതായത് ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്ത് ലാസ്റ്റ് എനിക്ക് ഒട്ടും ഗതിയാവാണ്ടായപ്പോഴാണ് എന്താ ഞാൻ മാറ്റി പറഞ്ഞത്. എന്റെ ജാതിനെ അത്രത്തോളം താഴ്ത്തി പറഞ്ഞു, എന്താ നക്കിയാണ് മച്ചതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. എന്റെ മുമ്പിൽ വെച്ച് എന്റെ അച്ഛനും അമ്മയും ബാഡായിട്ട് സംസാരിച്ചു. ലാസ്റ്റാണ് ഞാനത് ബ്രേക്കപ്പ് ആക്കിയത്. ഇനിയും ഇതിനപ്പുറം എന്നിട്ടും പരമാവധി ഞാൻ പിടിച്ചിരുന്നു. കാരണം കഴിവിന്റെ പരമാവധി ഞാൻ നോക്കി. എന്നിട്ട് സംഭവം എനിക്ക് അത്രത്തോളം എന്റെ മെന്റലി ഞാൻ ഓക്കെ അല്ല എന്നുള്ള ഒരൊറ്റ റീസണിലാണ് ഞാനത് ബ്രേക്ക് ആക്കിയത്. ഞാൻ തന്നെയാണ് ബ്രേക്ക് ആക്കിയത്. ഞാനത് അന്തസ്സായിട്ട് പറയും, ഞാൻ തന്നെയാണ് എന്റെ വീട്ടുകാരെയും എന്റെ ജാതിയെയും മോശം.
അപ്പൊ ഇവിടെ ആദിത്യ പറഞ്ഞു വെക്കുന്ന ആദിത്യ തന്നെയാണ് റിലേഷൻ ബ്രേക്ക് ചെയ്തത്. പക്ഷെ അതിന്റെ റീസൺ കേട്ടപ്പോ എന്റെ പൊന്നു ബിനോയ് <laughs> നീ ശരിയല്ല, മനസ്സിലായ? നീ ശരിയല്ലെന്ന് തന്നെയാണ് ഇവിടെ തെളിയുന്നത്.
നീ ജാതിപരമായി ഈ പറയുന്ന പോലെ ഈ പറയുന്ന ആദിത്യയെ കളിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു റിലേഷനിലിരിക്കാൻ നീ വേറെ റിലേഷനിൽ പോയി, ഈ പിന്നെ സെക്ഷുവൽ വേറെ റിലേഷനിൽ നീ പോയതും എല്ലാം ആദിത്യ ഇവിടെ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു വീഡിയോ പുറത്തു വന്നത് എന്തുകൊണ്ടും വളരെ നന്നായി. കാരണം ആദിത്യക്ക് ഇനി ഒരിക്കലും വന്നിട്ട് എന്താണ് റീസൺ, എന്താണ് സംഭവിച്ചതെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഈ പറഞ്ഞതുപോലെ ആദിത്യ ബിനോയ് ഈ റിലേഷൻഷിപ്പിൽ ഇതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണോ എന്ന് ചോദിച്ചാൽ അതിന്റെയൊക്കെ എക്സ്ട്രീം ലെവലൊക്കെ ആയിരിക്കും. പക്ഷേ ഞാൻ ആലോചിക്കുന്നതല്ല, ഒരു 18 വയസ്സ് പോലും തികയാത്ത ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു ലൈവ് ഉൾപ്പെടെ വന്ന് ഇട്ട് 1400 എത്ര പേര് കാണുന്നുണ്ടായിരുന്നു ആ ലൈവ്. ഈ വീട്ടുകാരൊക്കെ എന്തുവാ, എന്താ ഇവരൊക്കെ എവിടെയായിരുന്നു ഈ വീട്ടുകാര്? ഈ കുട്ടിക്ക് അതിൻ്റെതായ ഇത് എന്തായാലും ആനിയൻ ചെക്കനൊക്കെ ഈ ലൈവൊക്കെ കണ്ടു കാണും. അതിൻ്റെതായ ഓരോ ഉപദേശങ്ങളും കാര്യങ്ങളും കൊടുത്ത് ആ കുട്ടിയെ മുന്നോട്ട് കൊണ്ടുവരികയല്ലേ ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ ആദിത്യ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു ഡിപ്രഷനുള്ള ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നെന്ന്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു 18 വയസ്സ് തികയാത്ത ഒരു കുട്ടി ഡിപ്രഷനൊക്കെ ഗുളിക കഴിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല അതിൻ്റെയൊക്കെ ലെവൽ ഏതാണെന്ന്. എന്തായാലും ഇങ്ങനെ ഒരു ലൈവ് വന്നത് ആദിത്യയുടെ ഭാഗം ക്ലിയർ ആവാൻ ഉള്ളൊരു ഇതായി. ബിനോയ് എന്ന് പറയുന്നവന്റെ തനി സ്വരൂപം ഇവിടെ എക്സ്പോസ് ആവുകയാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ബിനോയും ഇതിനെപ്പറ്റി റിലേഷൻ ബ്രേക്ക് ആയതിനെ പറ്റി ബിനോയുടെ ഫ്രണ്ടിനോട് സംസാരിക്കുന്ന വോയിസ് നമ്മൾ കേട്ടതാണ്. അതില് പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആദിത്യയാണ് കുറ്റക്കാരിയെന്ന് തോന്നുന്നു. ആദിത്യ തേച്ചു, അവനെന്തോ അങ്ങ് കരഞ്ഞു മെഴുകി സംസാരിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് ആദിത്യയാണ് കുറ്റക്കാരി. എന്തായാലും അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
വയ്യടി. ഞാൻ കുറേന്ന് പറഞ്ഞാൽ കുറേ കരഞ്ഞ് ഒരു 1.5 മാസം ഡിപ്രഷനായിരുന്നു. റിലേഷനിലായിട്ട് ഡിപ്രഷനിലായിരുന്നു 1.5 മാസം. കുറേ അനുഭവിച്ചു, സീരിയസ് ആയിട്ട് കുറേ അനുഭവിച്ചടി. ഈ ഞാനും അവളും കൂടി ഇരിക്കുമ്പോൾ രാത്രി വെളുപ്പം കാലം 3:30 ഇങ്ങനെ ഇരിക്കും. അവളെ ഏതോ ഫ്രണ്ടെന്ന് പറയണ ഒരുത്തൻ 3:30 വിളിക്കുന്നു. ഇതൊക്കെയാണ് വയ്യ. എനിക്കിനി വയ്യടി, സീരിയസ് ആയിട്ട് വയ്യ. ഇനി കരഞ്ഞിട്ട് എന്ത് കാണിക്കാനാണ്? ഞാൻ ഡിപ്രഷനിലായ സമയത്ത് അവള് ഷൂട്ട് വീഡിയോ അവള് കട്ട ഓക്കെയായിരുന്നു. എന്നിട്ട് ഞാൻ അവളെ അനിയനെ വിളിക്കുകയായിരുന്നു, എടാ അവള് കഴിച്ച, അവള് പോയിട്ട് വന്നാ, അവളെന്തോന്ന് അവളപ്പം കട്ട ഓക്കെ കട്ട ഹാപ്പി. ഞാൻ പിന്നെ എന്ത് ഇരിക്കണേന്നാണ് ഞാൻ ചിന്തിച്ച്. പിന്നെ ഞാൻ തന്നെ ഓക്കെ ആക്കി. നിങ്ങൾക്കൊക്കെ ഇപ്പം അവളെ സൈഡ് മാത്രമേ അറിയാമെന്നാണ് എനിക്ക് തോന്നണം. എടി എൻ്റെ സൈഡിൽ എന്നിട്ട് ഫുഡി കാർത്തികേട്ടൻ അങ്ങനെ ഞാനിവിടെ കമ്പനി, എൻ്റെ കൂട്ടുകാരന്മാർ എന്നെ അറിയാമെന്നുള്ള പറയണമെന്ന് വെച്ചാൽ, എടാ ഇപ്പം ഞാൻ ഒന്ന് ഓക്കെ ആയിട്ട് വരണം. മീൻസ് എനിക്കിനി വയ്യടി കരയാൻ. ഞാൻ നമ്മളെ റിലേഷനിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ ഞാനാണ്. ഇതിപ്പോൾ ഞാനും നീ സംസാരിക്കണ നമ്മളിവിടെ നിൽക്കണേ കേട്ടാ. എടി എനിക്കിനി വയ്യടി, സീരിയസ് ആയിട്ട് പറഞ്ഞ വയ്യ. വീണ്ടും എനിക്ക് ഒരു കാര്യം സംസാരിച്ച് ചെയ്തിട്ട് എന്നെ നാടി ഞാൻ പറഞ്ഞില്ല നമ്മളെ റിലേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് അവൾ എന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ആ ശരി ഞാൻ അവളെ എന്തെങ്കിലും ചെയ്തെന്ന് വെച്ചോ, അത് എന്തോ സംസാരിച്ച് നമ്മൾ തീക്ക് വീണ്ടും രാവിലെ ആകുമ്പോൾ ഇനി അടുത്ത മണ്ടി പരിപാടി. അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന എനിക്ക് അറിഞ്ഞൂടാ, വയ്യ. പറഞ്ഞുതരാം, വേറൊന്നുമില്ല. ടോക്സിക് മീൻസ് എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പം ഇട്ടിട്ടുണ്ട്, അത് തന്നെയായിരുന്നു എൻ്റെ ലൈഫ്. മറ്റേ പെമ്പിള്ളേരെ ഞാൻ ഫോളോ ചെയ്തിട്ടില്ല. എവള് മൊണ്ടിയാകും മീൻസ് ടോക്സിക് അല്ലേ, എനിക്ക് എവളെ മൊണ്ടിയാകാൻ എന്ന് വെച്ചാൽ എവളെ ഒരു സർക്കിളിനകത്തായിരുന്നു. അഡിക്ഷൻ എന്നൊക്കെ പറയില്ല, ആ സെയിം സാധനം. ഇങ്ങോട്ടൊന്ന് മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുക്കില്ല. പക്ഷെ ഇവക്ക് എന്തോ ആവാം, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു ഇവക്ക്. തുടക്കം ഒരു 7 മാസം കുഴപ്പമില്ലായിരുന്നു. പിന്നെ വീഡിയോ റീച്ചൊക്കെ ആയപ്പം ഈ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരെ സ്വഭാവം മാറില്ലേ, അത് അനുഭവിച്ച് തന്നെ അറിയണം.
ഇത് നമ്മൾ ഒരിക്കൽ കേട്ടതാണ്. അതായത് ബിനോയ് പറയുന്ന കേൾക്കുമ്പോൾ തോന്നുന്നു ആദിത്യയാണ്, ആദിത്യ പറയുന്ന കേൾക്കുമ്പോൾ ബിനോയ്. അപ്പോൾ ഈ റിലേഷനിൽ തക്കതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ പിന്നെ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം. നിങ്ങൾ ഈ 10ഉം 18ഉം വയസ്സാകും മുമ്പേ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ പഠിക്കുക, അതിന്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കുക. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഭയങ്കര ഒരു റിലേഷൻ അങ്ങ് ഇങ്ങെന്ന് പറഞ്ഞും കൊണ്ടൊന്നും ചാടി വീഴാൻ നിൽക്കരുത്. ഈ സ്കൂൾ കാലഘട്ടങ്ങളിൽ തുടങ്ങുന്ന റിലേഷൻഷിപ്പിൽ സക്സസ് ആയിട്ടുള്ളത് വളരെ കുറവാണ്, വളരെ കുറവ്, വിരലിലെണ്ണാവുന്ന മാത്രമേ ഉള്ളൂ. ആ ലെവലിലാണ് പോകുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് പഠിക്കാൻ വിടുന്ന കാലത്ത് പഠിക്കാൻ പോവുക. പിന്നെ മാതാപിതാക്കളോട് പറയുന്ന പ്രത്യേകിച്ച് പറയാനുള്ളത്, പെൺമക്കളുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞും അത് എന്താണ് ഏതാണെന്നൊക്കെ അന്വേഷിച്ചും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടത്തുക. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ ഏവനെങ്കിലും ഒരു സ്കൂളിലൊരു പ്രണയം ആയെന്ന് വെച്ച് കഴിഞ്ഞ് അതിന് സപ്പോർട്ടും നിന്ന് അതിനെ പ്രോത്സാഹിപ്പിച്ച് അവനെ വീട്ടിലും വിളിച്ച് കയറ്റി അവൻ്റെ കൂടെ കറങ്ങാനും വിട്ട് ഇങ്ങനെയല്ല മാതാപിതാക്കൾ നിൽക്കേണ്ടത്, മനസ്സിലായ? അത് ഫസ്റ്റ് മനസ്സിലാക്കുക. ഇപ്പൊ ആദിത്യയുടെ റിലേഷനിൽ ഇവര് റിലേഷൻ ആയ സമയത്ത് ഈ പറയുന്ന ബിനോയ് വീട്ടിൽ വരികയും അവൻ വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് അങ്ങോട്ട് പോവുകയും അവന്റെ വീട്ടിലോട്ട് അവന്റെ അമ്മയെ കാണാൻ വിളിച്ചോണ്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവന്റെ അനിയൻ തന്നെയാണ് പറഞ്ഞത്. അത് ആര്? ആദിത്യയുടെ അനിയൻ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കേസാണ്. 18 വയസ്സ് പോലും തികയാത്തൊരു കുട്ടിയെ വിളിച്ചും കൊണ്ട് ആ ഒരു പയ്യൻ വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോവുക, അവൻ വീട്ടിൽ വരിക, ഇതൊക്കെ എന്താ? അതുകൊണ്ട് മാതാപിതാക്കൾ, പെൺമക്കളുള്ള മാതാപിതാക്കൾ പ്രത്യേകിച്ച് ദയവ് ചെയ്ത് ഇതുപോലത്തെ പരിപാടിക്കൊന്നും നിൽക്കല്ലേ. പിള്ളേരെ പഠിക്കാൻ വിടുക, പഠിക്കുക, അങ്ങനത്തെ പരിപാടികൾ, അവരുടെ കാര്യങ്ങൾ മാക്സിമം കെയർ ചെയ്യുക. ഈ ഒരു കുട്ടി ഇങ്ങനെ വന്നൊരു ലൈവ് ഇട്ടിട്ട് ആ വീട്ടുകാർ അതിൻ്റെതായ രീതിയിൽ ആ കുട്ടിക്ക് കെയറും ഉപദേശവും കാര്യങ്ങളൊക്കെ കൊടുത്ത് കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടി ഇന്ന് ജീവനോടെ കാണുമായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുക, പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ബിനോയുടെ ഭാഗത്തും നല്ല മിസ്റ്റേക്ക് ഉണ്ട്, ഈ പറയുന്ന ആദിത്യയുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, ആദിത്യയുടെ വീട്ടുകാരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. ഒരു 18 വയസ്സാവാത്ത കുട്ടി വന്നിട്ട് ഈ സെക്ഷൽ റിലേഷൻഷിപ്പിനെ പറ്റിയും അതുപോലെ ഈ പറഞ്ഞ പോലെ അതാ ഒരു ടോക്സിക് റിലേഷൻ എന്നുള്ള രീതിയിലൊക്കെ വളരെ കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ എനിക്ക് ചിന്തിക്കാൻ വയ്യ. കുട്ടികളെല്ലാം അറിഞ്ഞിരിക്കണം, ആവശ്യമാണ്. പക്ഷേ ഒരു 18 വയസ്സ് പോലും തികയാതെ സെക്ഷൽ റിലേഷൻഷിപ്പിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ കുട്ടികൾ, അതിൽ വീട്ടുകാർക്ക് ഒരു പങ്ക് തന്നെയാണ് ഇങ്ങനെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ. ആദിത്യയുടെ കേസ് ഞാൻ കണ്ടെടുത്തോളം കേട്ടെടുത്തോളം ആദിത്യക്ക് ഫുൾ ഫ്രീഡം ആയിരുന്നു. എനിക്ക് തോന്നുന്ന വീട്ടിൽ ചോദിക്കാനും പറയാൻ ആരുമില്ല, ആ സെറ്റപ്പിലാണ് ആദിത്യ വെക്കൊണ്ടിരുന്നത്. അതിന്റെ കൂടുതൽ കുറവ് തന്നെയാണ് കണ്ടത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണോ.